വാഗ്വാദങ്ങൾ സത്യാന്വേഷണത്തിന് മുതൽക്കൂട്ടല്ലെന്നും അത് വ്യക്തികളുടെ അഹങ്കാരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ മാത്രമാണെന്നും എഴുത്തുകാരൻ ഷുക്കൂർ പെടയങ്ങോട്. Kannur Saint Michael's Anglo Indian Higher Secondary School Vidyarangam Kalasahithyavedi അമൃതം മലയാളം പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു വരുന്ന സൊറ പരമ്പരയുടെ നാലാം പതിപ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനവും എന്റെ വായനാ പതിപ്പിന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. Headmaster Father Thomson Antony, coordinator A Sajith, VT Kavya എന്നിവർ സംസാരിച്ചു.
മനുഷ്യരും ഞാൻ വളരുമ്പോൾ ഈ തത്വം മറ്റൊരു തത്വത്തിലേക്ക് അല്ലെങ്കിൽ കവിത്വത്തിലേക്ക് വരും. നമ്മളൊന്നും വായിക്കുന്നത് ഒരു നഷ്ടമല്ല. എത്ര കോടി ഉറുപ്പ്യ ചെലവ് പുസ്തകത്തിന് ചെലവിട്ടാൽ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ചിന്തിക്കുമ്പോൾ ഓരോ തരായി പണം മാത്രമല്ല, പല ഈ തൃപ്തി എന്ന് പറയുന്നത്, സംതൃപ്തി എന്ന് പറയുന്നത് അതിന്റെ ഓരോ ചിന്ത ഇതിന്റെ അടിസ്ഥാനത്തിലായി. ഈ തത്വങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പുസ്തകത്തിൽ എഴുതി.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.